തള്ളി മുതിക്കാണങ്ങി പള്ളിക്കോടത്ത് പോകണ്ടിന്ന് എണ്ണിക്ക ഒന്നുമല്ല എണ്ണിക്കാറു രണ്ടാം പേറല്ലേ ചട്ടിപ്പറമ്പ് എന്തേലും ഈ ആഴ്ച വന്നിട്ടുള്ള പശുക്കളാട്ടാ വിശേഷം അസ്സാം വലിക്കും യൂട്യൂബില് വള്ളക്കുപ്പായം എങ്ങനെയാണ് രണ്ടും കാര്യം രണ്ടാ കാര്യം ഒന്നും കാര്യം കോടും കൊടുക്കും മുതിക്കൊക്കെ ആണെങ്കി പള്ളിക്കോട്ത്ത് പോണിക്ക ഒന്നു പോലെ എണ്ണിക്ക എണ്ണേ രണ്ടാ എണ്ണടോ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇപ്പൊ അല്ലായി തെരൻറെ ഒരു പെരേല് നമ്മളൊക്കെ ഇല്ല ഒരു കുട്ടീനെ വളർത്തി കല്യാണം കഴിച്ചോടുക്കുമ്പോൾ അതിനേലും ആൾക്കാർക്കെല്ലാം കൊടുക്കുള്ളൂ അതിനേലും നേരെ നോക്കിയാലേ കൊടുക്കുള്ളൂ ഇന്നത്തെ ആൾക്കാർ കൊടുക്കാൻ പറ്റുമോ അവിടെയാണ് കളി അതാണ് കളി വേറെ കളി ആണ് ചളിയാണത്

ിൽ വരാൻ വളർത്തല അടിപൊളി മൂരി കൂട്ടുണ്ട് ഇപ്പോൾ തന്നെ വളർത്തനൊക്കെ വളർത്തിണ്ടാക്കും കന്നൾ കൊറവല്ലന്ന് മുന്നൂറ്റമ്പതോ നാനൂറോ ആയിട്ട് അറുപത് വാങ്ങണു നഷ്ടാണ് പോകും അവിടെ ഉടുക്കത്തെ വിലയാണ് എല്ലാവരും വില ആയിക്കണു വരുന്നവരെ വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പതിന് പയ്യ വാങ്ങാ നാല്പത് രൂപ ആയിട്ട് വരാം നാലേ പച്ചയായിട്ട് വില പോവാൻ പറ്റും കന്ന് വിലണ്ടേ കന്ന് വില വിലയുണ്ട് കൊന്നോളി നൈക്കോളി അപ്പൊ നമ്മൾ ഉഞ്ഞാലേ കൊണ്ടിത്താനു കയപ്പില്ല ഇതെന്താ ഇതെന്താ ഇതെ ഇതെന്താ ഇതെന്താ 46 ഇവിടെ കൊടുക്ക് അದು അമ്മത്തന്നല്ലേ ആ അതാണ് യാത്ര അതെ അഞ്ച് കൊണ്ടി 46 പ്രതി ോക്കി പിണോ എന്നാ വാങ്ങിട്ട് അതെ അതെ വാഗം പോലെ

യ്യാണി നമ്മളെത്ര ചോദിക്കണേ ചോദിക്കണോ മുപ്പത്തഞ്ചൊക്കെ ചോദിക്കും കൊടുക്ക മറ്റേ കൊടുക്കും ില്ല ഈ ചളി ചവിട്ടുന്ന കൊള്ളാൻ പണ ആൾക്കാരോ ഈ ചളി ചവിട്ടുന്ന ചളി ചവിട്ടണി കഴിഞ്ഞു കൊടുക്കണോ പറഞ്ഞുകൊടുക്കേ അപ്പഴ് കേളു ਇਹ ਯਾਦ ਕਰੀ ਕੋਈ ਕਿੰਨੇ ਕਿਹੜੇ ਊਟਾਂ ਮੱਕਾ ਦੇ ਕਿੰਨੇ ਕਾਇਕੋ ਕਰਦੇ ਇਹ ਕੁਝ ਮੱਕਾ ਉਹ ਜੋਗਾ ਕਰਦੇ ਅੱਜ ਉਹ ਫੋਨ ਬੋਏ ਐਸਟੀ ਕਰਨ ਲਈ ਦਰਨਾ ਪੈ ਕਿ ਲੰਦਾ ਇਹ ਤੱਜ ਭਾਈ ਕੁਟੇ ਦੇ ਵਿਲੇ ਪੂੜੂ ਇਹ ਕਿੰਨੀ ਕਣ ਬਿੰਨੀ 320 320 ਤੋਂ ਉਹ ਕੱਲ੍ਹ ਵਗੇ ਬੋਚੀ ਨਹੀਂ ਓਦੋਂ ਬੋਲ ਜਮ ਗਿਆ ਮਾਇਆ ਕੰਪਲੀਟ അത് ബാല